ഇരിക്കുന്നു. മാസ്ക് ഇട്ടിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ചുണ്ട് വയ്യാത്തോണ്ടാണ്. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങളടുത്ത് ഇതുവരേക്കും ഞാൻ കട തുടങ്ങിയിട്ട് ഇതുവരേക്കും ഒരു ലൈവിൽ വന്നില്ല എന്ന് വിചാരിച്ച് എന്തായാലും ഒരു ലൈവിൽ വരാൻ വിചാരിച്ചു. ക്യാമറ സ്റ്റാൻഡ് പൊട്ടിയത് കാരണം ഇങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അക്ഷിതേ ഹായ്, ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്. സുഖാണോ അമറേ? സുഖാണോടാ? Hi hi, hello hello hello. Mask ഇട്ടിരിക്കണോണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട, ചുണ്ടുപോയി, അതുകൊണ്ടാണ് മാസ്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖങ്ങൾ തന്നെ. എവിടെ ജോലി? ജോലി നമ്മളൊരു കട ഇട്ടടാ, ലോട്ടറി കട. നമ്മളന്ന് ഇപ്പൊ ഞാനന്ന് ഇരുന്നില്ലേ ആ കട നമ്മളിനി എടുത്തു. നമ്മള് കച്ചവടമൊക്കെ തുടങ്ങി. കാണിച്ചു തരാം ആണ് കട. ഒരു മിനിറ്റ്, ഞാൻ വെളിയിറങ്ങിന്ന് കാണിച്ചു തരാം. ഇനി നിങ്ങൾ കണ്ടില്ല എന്നൊന്നും ആരും പറയണ്ട. നിങ്ങൾ എവിടെയും കാണാനൊന്നുമില്ലല്ലേടാ. അത് നമ്മൾ തിരക്കായി പോയടാ. ആണ്ടെ ഇതാണ് കട, കണ്ടില്ലേ? കൊച്ചു കടയാണ്. ഹലോ ലിജോ സക്രിയ. കുഞ്ഞൊരു കടയാണ്. ജീവിക്കണ്ടേടേ, ബസ്സിൽ ഇനി പോവാൻ പറ്റൂല, അതുകൊണ്ട് ബസ്സിലെ ജോലി നിർത്തി. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കണ്ടേ. ഹായ് റാണി ചേച്ചി, സുഖമാണോ? എന്തുണ്ട് മേഡം വിശേഷം? ആറ് പേരുണ്ട്. താഴോട്ട് ഒരു ലൈക്ക് ചെയ്യൂ. പുതിയ ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ബസ്സിലെ ജോലിയൊക്കെ നിർത്തിയിട്ടുണ്ട്, എന്നാലും ചാനലിന്റെ പേര് മാറ്റാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല, അതങ്ങനെ തന്നെ കിടക്കട്ടെ. ചേട്ടൻ എവിടെ? ചേട്ടൻ വണ്ടിയിൽ പോയടാ. ലൈക്ക് ചടിച്ചു. എവിടാണ് കുട്ടി? ഞാൻ കിളി നമ്മളിപ്പോ കിളിമാനൂർ ഒരു കട ഇട്ട് ചേച്ചി, ലോട്ടറി കട. കോടികളെ ബിസിനസ്സാണ്, കോടികളുടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ മാസ്ക് ഇട്ടിരിക്കുന്നതേ എനിക്ക് ഞാൻ ഒന്ന് വീണ്, അപ്പൊ ചുണ്ട് പൊട്ടി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? റാണി ചേച്ചി സുഖമല്ലേ? ഓക്കെ. പിന്നെ ബിസിനസ് മാഗ്നറ്റ്സ് അല്ലേ? ആ ചെറുതായിട്ടടാ. ഞാൻ വരാം ചേച്ചി, കിളിമാനൂർ ഫോർ ടിക്കറ്റ് എടുക്കാം. എടാ നമുക്ക് ഓൺലൈനിൽ കച്ചവടമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൂടുതൽ ഫേസ്ബുക്ക് വഴിയാണ് കച്ചവടം നടക്കുന്നത്. നമ്മൾ ഒരുപാട് പേര് വന്നിട്ട്. ശിവചേട്ടൻ ജോലിക്ക് പോയി, ശിവചേട്ടൻ ലോറിയിൽ ടിപ്പറി പോകുന്നു. പുതിയ ആൾക്കാരെ കൊണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖങ്ങളൊക്കെ തന്നെയല്ലോ അല്ലേ? ആ റാണി ചേച്ചി ജോലിയൊക്കെ കഴിഞ്ഞോ? പിള്ളേരൊക്കെ പോയോ? ഒമ്പത് പേരുണ്ട്. താഴോട്ട് വരുമോ?
ഇവ ഈ കിളിമാനൂർ വഴി പാസ് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കടയിൽ വരിക, ടിക്കറ്റ് എടുക്കുക. ചിലപ്പോ നാളത്തെ ഭാഗ്യവാൻ നിങ്ങളായെന്നിരിക്കാം, അല്ലേ? നമുക്ക് ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് ടിക്കറ്റ് ലോട്ടറിയുടെ. ഞാൻ മാസ്ക് വെച്ചിരിക്കണ വീണടേ, അപ്പൊ എനിക്ക് ചുണ്ട് ചെറുതായിട്ട് പൊട്ടി. അതുകൊണ്ട് എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല. അതാണ് ഞാൻ ലൈവ് ഇടാതിരുന്നത് കുറച്ച് ദിവസം കൊണ്ട്. താഴോട്ട് വരൂ ഗൈസ്. ആരും ഇല്ലേടേ? എന്തുവാ ഇത്? ഇപ്പോൾ ആ- ആദം ഉണ്ട്. ഇപ്പോൾ ആദങ്ങൾ ഉണ്ട്. എടാ, എനിക്ക് മനസ്സിലായില്ലടാ, ഒന്നുകൂടെ പറയോ? എങ്ങനെ വീണു? സ്റ്റെപ്പിലടാ, സ്റ്റെയറിൽ കയറിപ്പോയി. ഞാൻ തന്നെ ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് ഞാൻ തന്നെ അതീ ചവിട്ടി വീണു. എങ്ങനെ ഇരിക്കുന്നു? പതിനൊന്ന് പേരുണ്ട്. പുതിയ ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഓരോ ലോട്ടറി എടുത്ത് സഹായിച്ചാൽ മതി. ഓഫ് ഡാർക്ക് ഉം പെട്ടുപോയി ചെറുതായിട്ട് കണ്ടേ. അതുകൊണ്ട് മുഖം കാണിക്കാൻ ഒരിതില്ല. ലോട്ടറി എടുക്കണമെങ്കിൽ നമ്പർ തന്നു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം, നമ്പരിടും. അപ്പം അത് നിങ്ങൾ പറയുന്ന സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഫോട്ടോ എടുത്തിട്ട് തരും. അടിക്കുകയാണെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് തരും. അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആദ്യത്തെ ദിവസം ആറ് അയ്യായിരം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം പന്ത്രണ്ടായിരം ഉണ്ടായിരുന്നു, ഇന്നലെ പന്ത്രണ്ട് ഇരുന്നൂറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങ് പോണം, കുഴപ്പമില്ല. ഇപ്പോൾ എനിക്ക് വേണം. എടാ, നമ്പർ തന്നാ ഞാൻ ഇപ്പൊ ആഡ് ചെയ്തേക്കാം ഗ്രൂപ്പിൽ. നമ്പർ ഇടുവോ ഇതില്? എന്നിട്ട് നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ, ഞാൻ ആഡ് ചെയ്തേക്കാം. പേനയും പേപ്പറൊക്കെ റെഡിയാണ്. ഞാൻ എഴുതിയെടുത്തിട്ട് നീ ഡിലീറ്റ് ചെയ്തോ, കുഴപ്പമില്ല. അതാണടാ പറഞ്ഞത്. ഒരു മിനിറ്റ്, ഡിലീറ്റ് ചെയ്ത് കളയല്ലേ. ഓക്കെ, ഡിലീറ്റ് ചെയ്തോ. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ ആ, ഇത് ആഡ് ചെയ്തേക്കാവേ. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അപ്പോഴും പറയാം. ഓക്കെ, അപ്പം ലോട്ടറിയൊക്കെ വേണ്ടവർ നമ്പർ തന്നാൽ ഗ്രൂപ്പിൽ ചേർക്കുന്നതായിരിക്കും.
പുതിയ ആൾക്കാരെ കൊണ്ട് ഓരോ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഞാൻ ഇവിടെ ഇങ്ങനെ കുനിഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ നമ്മളെ നേരെ ഓപ്പോസിറ്റ് ഒരു ലോട്ടറി കട ഉണ്ട് കേട്ടോ. അങ്ങനെ വിചാരിക്കും ഇവക്ക് വട്ടായിരുന്നു. ഇവിടെ ഇപ്പൊ ലോട്ടറി അമ്പത് രൂപയാണ് ഒരു ടിക്കറ്റ്. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഗൂഗിൾ പേ ഇല്ലാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ? ആറ് പേരുണ്ട്. താഴോട്ട് വരൂ. അക്ഷയത്തിന് ഇന്ന് ജോലി ഇല്ലായിരുന്നോ? അങ്ങനെ ഉണ്ട്. നമ്മളെ കട ഇഷ്ടപ്പെട്ട ചെറിയ കടയല്ലേ, ചെറിയ കുഞ്ഞു കടയാണെങ്കിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ആർക്ക് ആരുടെയും കാലും കൈയും താങ്ങാൻ പോണ്ട ജോലിക്ക്. അതുകൊണ്ട് മനസ്സമാധാനമുണ്ട്, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഹായ് കിർക്കൻസ്, ഹലോ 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 ഹലോ, എന്തുണ്ട് വിശേഷം? ജോലിയും കൂലിയൊന്നും ഇല്ലേ? ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ, വയനാട് പോയിരുന്നു. ആണോ? ആ, കിളിമാനൂരാണ് കട. കല്ലമ്പലത്തിൽ നിന്ന് കിളിമാനൂരാണ്, വലിയ ദൂരമൊന്നുമില്ല. അപ്പൊ ഇങ്ങോട്ടൊക്കെ വരാം. ടിക്കറ്റൊക്കെ എടുക്കണം. എവിടെ ജോലി? ലോട്ടറി കടയില്. ലോട്ടറി കട നമ്മളൊരു കട എടുത്തു, അത് പറയാൻ വിട്ടുപോയി. ലൈവ് അതിനുശേഷം ഇട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ വീണതുകൊണ്ടാണ് ലൈവ് ഇടാൻ. ഒമ്പത് പേരുണ്ട്, താഴോട്ട് വരൂ. പുതിയ ആൾക്കാരെ കൊണ്ട് ഓരോ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ആ, ഞങ്ങളൊരു ദിവസം വരാം, വരണം, നിങ്ങളൊക്കെ വരണം, വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. അങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ചുമ്മാ ഇരിക്കല്ലേ, നിങ്ങളെയും കൂടെയൊക്കെ അറിയിക്കണ്ടേ എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. പിന്നെ വേറെന്തൊക്കെയുണ്ട്? നിങ്ങൾ പറയൂ. വലിയ കുഴപ്പമൊന്നുമില്ല, കച്ചവടമൊക്കെ നടന്നു പോകുന്നുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ ബാറാണ്, അപ്പൊ അതുകൊണ്ട് വായി നോക്കിയിരിക്കാം. Like share subscribe guys, please support. അതാണടാ പറഞ്ഞു കൊടുക്ക. അങ്ങനെ എന്ത് ചെയ്യാനാന്നാ. പതിനൊന്ന് പേരുണ്ട്. ചുമ്മാ ഇരിക്കാതെ ഓരോ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ ഗൈസ്. മാസ്ക് ഇട്ടിരിക്കുന്നോണ്ട് എന്റെ എന്തരാണ് ആക്ഷൻ എന്ന് ആർക്കും മനസ്സിലാവുന്നില്ലല്ലേ.
ആര്യ സുധി ഷാമി എന്ത് കടയാ? ലോട്ടറി കടയാണടേ, ലോട്ടറി കട. കിളിമാനൂരുണ്ടെ ഇങ്ങോട്ട് കടയിലോട്ട് വാ. ശില്പേരെവിടെയാണ്? മതി, ഉള്ളത് കൊണ്ട് സന്തോഷമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് അത്രേ ഉള്ളൂ. കാരണം ജോലിക്ക് വേണ്ടി ഒരുപാട് പേരുടെ കാലും കൈയും പിടിച്ച് പിടിച്ച് മടുത്തു. അവസാനമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പിന്നെ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ഇവിടെ കടയിൽ ജോലിക്ക് നേരത്തെ ഇരുന്നിട്ടുള്ളത് കൊണ്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് രക്ഷ. ആ കട തന്നെയാണ് എടുത്തത്. ഞാൻ ന്യൂ മൊബൈൽ ഫോൺ എടുത്തു, ഐഫോൺ. എനിക്ക് വയ്യ. ഫസ്റ്റ് ഫോൺ ലൈവ് ചേച്ചിയുടെ ആണോ? സെറ്റ്, കൺഗ്രാറ്റ്സ്. അപ്പൊ ചെലവുണ്ട് കേട്ടാ. ആ എനിക്ക് മനസ്സിലായി മാസ്ക് വെച്ചിരിക്കുന്ന എന്തിനാന്ന്. എടാ അല്ല, എനിക്ക് താണ്ടേ വയ്യ, ഞാൻ വീണ് ചുണ്ടൊക്കെ പൊട്ടി. അപ്പൊ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞു കട. നിങ്ങളടുത്ത് എല്ലാവരുടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. എവിടെ പോയി? സ്റ്റെപ്പിൽ വീണടാ വീട്ടില്. ഞാൻ വരുന്നുണ്ട് കിളിമാനോടെ. ചേച്ചി ഷോപ്പ് കിളിമാനൂര് തന്നെ, നമ്മളെ K S R T C സ്റ്റാൻഡിന്റെ അടുത്ത് ഇന്ദ്രപ്രസ്ഥ ബാറിലോട്ട് ഇറങ്ങുന്നതിന്റെ അവിടെ. ശിവുചേട്ടൻ ജോലിക്ക് പോയി. ശിവുചേട്ടൻ ലീവ്, ജോലി ഇല്ലാത്ത ദിവസം കടയിൽ വന്നിരിക്കും. അങ്ങനെയൊക്കെയാണ് പോണം. അപ്പൊ നമ്മളിപ്പോ തുടങ്ങിയിട്ട് ബുധനാഴ്ചയാണ് കട തുറന്നത്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ആറ് ദിവസമേ ആവുള്ളൂ. ആര്യ സുധീഷ് ഓക്കെ. എവിടാണ് മേഡം, ജോലിയൊക്കെ ഉണ്ടോ? ഞാൻ കരുതി സംസാരിക്കുന്ന അറിയാതിരിക്കാനാ. അല്ല അല്ല അല്ല, അപ്പുറത്തെ കടയിൽ അങ്ങേര് വിചാരിച്ചിട്ടുണ്ട് എനിക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. അങ്ങേർക്ക് അറിയത്തില്ലല്ലോ ഞാൻ ലൈവ് ഇട്ടിരിക്കുകയാണെന്ന്. എന്ത് ചെയ്യാനാണ്? പതിനൊന്ന് പേരുണ്ട്, താഴോട്ട് വരുവോ? സാലറി കിട്ടിത്തുടങ്ങിയോ? യൂട്യൂബിനാണ്. യൂട്യൂബിന് ഡോളർ വീണിട്ടുണ്ട്, പക്ഷെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ അത് പറയാൻ മറന്നു. നമുക്ക് ഫേസ്ബുക്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ വന്ന് ഡോളർ ഡോളർ വീണ് തുടങ്ങിയിട്ടുണ്ട്. കള്ളക്കളവൻ. ആ തന്നെ ഒരു ഭയങ്കര സാധനമാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര നോട്ടമാണ് കേട്ടോ. നമ്മളിവിടെ കടയിട്ടതിന് ആശാൻ ഇഷ്ടപ്പെട്ടില്ല. കണ്ടാ കണ്ടാ ഓപ്പോസിറ്റാണ് കടയുണ്ട്. ഇങ്ങനെയാണ് കൺഗ്രാജുലേഷൻ ചേച്ചി, ഷോപ്പ് നന്നായി വരും, നല്ല കച്ചവടം കിട്ടട്ടെ, നമ്മൾ പ്രാർത്ഥനയുണ്ട്. Thank you thank you. കണ്ടില്ലേ, അതാണ് കട. അങ്ങേരെ തല എപ്പോഴും ഇങ്ങോട്ടാണ്. ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറ. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടങ്ങും പ്രാർത്ഥനകൾ മാത്രം ഉണ്ടായാൽ മതി, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പൊ ഞാൻ പോവേണ്. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴെങ്കിലും ഒക്കെ ഒരു ലൈവ് വരാം. അപ്പൊ വായി നോക്കുക അപ്പൂപ്പൻ. ആ, അത് തന്നെ. അങ്ങേരെ വായ ഉം, കണ്ണെപ്പോഴും ഇങ്ങോട്ടാണ്. ആ കിളവനെ പോവാൻ പറ. വായി നോട്ടം ഉണ്ട് കിളവൻ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ, ഞങ്ങൾ വരാം. Okay okay, set set. അപ്പം ഞാൻ പോവേന്ന്. ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ. അക്ഷിതേ, ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ആഡ് ചെയ്തേക്കാവേ. അപ്പൊ ഓക്കേടാ, ബൈ ബൈ. Okay, bye.